ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert hi-tech eye testing ഫെസിലിറ്റിയോടെ നൂറിൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at M C Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
താന്നിപ്പുഴ സെ.ജോസഫ് പള്ളിയിൽ കുർബാന ചൊല്ലുന്നതിനെ ചൊല്ലി തർക്കം. പുതിയ രീതിയിൽ കുർബാന ചൊല്ലണമെന്നാണ് നാലോളം പേർ നിലപാട് സ്വീകരിച്ചത്. എന്നാൽ പഴയ രീതിയിൽ കുർബാന മതിയെന്നാണ് ഭൂരിഭാഗം ആളുകളുടെയും നിലപാട്. പുതിയ കുർബാനയോട് ഫാദർ ജോസ് തോട്ടക്കര അനുകൂലമാണ്. രാവിലെ ആറ് മുപ്പതിന് തുടങ്ങേണ്ട കുർബാന ഇതോടെ തർക്കത്തിന്റെ ഭാഗമായി അലങ്കോലമായി. പിന്നീട് കയ്യാങ്കളിയിലേക്കുമെത്തി. പെരുമ്പാവൂർ എസ് എച്ച് ഒ ആർ രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ ശാന്തമാക്കി. പിന്നീട് പഴയ രീതിയിൽ കുർബാന ചൊല്ലാമെന്ന് അച്ഛൻ സമ്മതിച്ചെങ്കിലും വീണ്ടും നാലോളം പേർ എതിർപ്പുമായി രംഗത്തെത്തി. ഒടുവിൽ ഭൂരിപക്ഷ അഭിപ്രായത്തിൽ പഴയ കുർബാന എട്ട് മുപ്പതോടെയാണ് നടത്തിയത്.